അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, അതുപോലെ ഇവിടെ വളരെ പ്രഗത്ഭരായ പല പണ്ഡിതന്മാരും നേതാക്കളും എത്തിച്ചേർന്നിട്ടുണ്ട്. Sheikh Badr Nasser Bujaidi Al Asin Ansi, Attaché Kingdom of Saudi Arabian Embassy. അതുപോലെ തൊട്ടുമുമ്പ് സംസാരിച്ച നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ നജീബ് കാന്തപുരം, ഇവിടെ ഈ സ്റ്റേജിൽ അണിനിരന്നവർ അത്രയും മഹാപണ്ഡിതന്മാരാണ്. വന്ന കുട്ടികളാകട്ടെ വലിയ സന്തോഷം തോന്നി എനിക്ക്. കാരണം ഞാനിവിടെ അങ്ങാടിൻ്റെ ഒരു തലക്ക് കയറിയിട്ട് ഏതാണ്ട് ഒന്നൊന്നര മണിക്കൂറായിട്ടാണ് ഇവിടെ എത്തിയത്. എല്ലാ ഭാഗത്തൂടെയും കുട്ടികൾ ഒഴുകി വരികയാണ്. അപൂർവമായൊരു സംഗമമാണിത്. ഇതിൻ്റെ സംഘാടകരെ ഞാൻ ആദ്യമായിട്ട് അഭിനന്ദിക്കുന്നു. അൽഹംദുലില്ലാ, ഈ വന്ന കുട്ടികളെയും നിങ്ങളുടെ ഈ പ്രായത്തിൽ ഒരു മീറ്റിംഗ് ഇങ്ങനെ വിളിക്കുക, ഒരു കോൺഫറൻസ് വിളിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്രായത്തിൽ ആ ഒരു ഏജ് ഗ്രൂപ്പിൽ ആസ്വാദകരമായി തീരുന്ന എന്തെങ്കിലും കലാപരിപാടികളോ മറ്റ് സംഗതികളോ മറ്റൊരു യാതൊരുവിധ ഭൗതിക താല്പര്യങ്ങളോ ഇതിൻ്റെ പിന്നിലില്ല. അട്രാക്ഷൻ എന്ന് നമ്മൾ വിളിക്കുന്ന ഒരു സംഗതിയുമില്ലാതെ ഒരു മഹാനദീ പ്രവാഹം പോലെ വന്നിരിക്കുന്നു. രക്ഷിതാക്കൾ നല്ല മനസ്സുള്ള രക്ഷിതാക്കളായതുകൊണ്ട് ചില കുട്ടികളെ അങ്ങനെ അവരുടെ തന്നെ സ്വയം ചിന്തയില്ലാതെ തന്നെ ഒന്ന് ഉപദേശിച്ച് പറഞ്ഞയച്ചിട്ടുണ്ടായിരിക്കാം. ശരിക്കും പറഞ്ഞാൽ ഓർഗാനിക് ഓഡിയൻസ് എന്ന് വിളിക്കാവുന്ന ഒരു മഹാസമ്മേളനമായി ഇത് മാറുകയാണ്. ഇവിടെ ഹാരിസ് മൗലവി ഞാൻ വരുന്ന സമയത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പോരുന്ന സമയത്ത് ഈ ട്രാഫിക് ജാം ഉള്ളതുകൊണ്ട് നന്നേ ദൂരെ നിങ്ങൾ മൈക്ക് വെച്ചതുകൊണ്ട് ആ പ്രസംഗം പൂർണ്ണമായിട്ട് കേൾക്കാനും എനിക്ക് അവസരമുണ്ടായി. അതുമാത്രമല്ല, ഞാനും എൻ്റെ കുടുംബമൊക്കെ മിക്കപ്പോഴും കേൾക്കുന്ന ഒരു പ്രസംഗമാണ് അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹത്തിൻ്റെ യൂട്യൂബിലെ പ്രസംഗങ്ങൾ, ഖുത്ബ നിർവഹിച്ചുകൊണ്ട് അദ്ദേഹം ചെയ്യുന്ന പ്രസംഗങ്ങളൊക്കെ തന്നെ ധാരാളമായി കേൾക്കാൻ അവസരമുണ്ടായിട്ട് വളരെ പ്രസക്തമായ ചില കാര്യങ്ങൾ അദ്ദേഹം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഞാൻ വളരെ കുറച്ചേ സംസാരിക്കുന്നുള്ളൂ. കാരണം എൻ്റെ സംസാരത്തെക്കാൾ വളരെ പ്രസക്തമായ ഒരുപാട് ആളുകൾ ഇതിന് സംസാരിക്കാനുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം, ഈ ഓരോ കാലഘട്ടത്തിൽ ഓരോ വിധ സമ്മർദ്ദങ്ങൾ, പ്രലോഭനങ്ങൾ പ്രചരിക്കാറുണ്ട്.
സമ്മർദ്ദങ്ങൾ എന്ന് പറയുന്ന സമയത്ത് കോളേജിൽ പഠിക്കുന്ന അല്ലെങ്കിൽ സ്കൂളിൽ ഏത് ലെവലിൽ പഠിക്കുന്ന കുട്ടികളുടെ ഇടയിൽ സമീപകാലത്ത് വന്നിട്ടുള്ള ഒരു സുഖക്കേടാണ് സമപ്രായ സമ്മർദ്ദങ്ങൾ, പീർ പ്രഷർ. സമപ്രായ സമ്മർദ്ദങ്ങളെന്ന് പറയുന്നത് ഒരു മാരക രോഗം പോലെ പടർന്നുകൊണ്ടിരിക്കുകയാണ്. കൂട്ടുകാരെല്ലാം കൂടി ഒരു സെറ്റ്, അവരുടെ ചി അവരുടെ പ്രത്യേകമായൊരു ചിന്താസരണി, ആ സമ്മർദ്ദങ്ങളിൽ പുതിയ കുട്ടികൾ വന്നു വീഴുന്നു. ആ സമ്മർദ്ദങ്ങളുടെ ഫലമായി ആ ചിന്താധാരയിൽപ്പെട്ട ആളുകളെ കൂടെ അവർ അവർ തന്നെ അതിൽ ആ സമ്മർദ്ദത്തിൽ വീഴുന്നു. പിന്നെ അങ്ങോട്ട് അതിൽ നിന്ന് മോചനം നേടാൻ കഴിയാതെ ആ തടവറയിൽ തന്നെ അവർ കൊഴിഞ്ഞുകൂടേണ്ടി വരും. മൗലവിയോട് ചൂണ്ടിക്കാണിച്ചതുപോലെ പല വിധത്തിലും അവർ ആ സ്വഭാവത്തിലേക്ക് നീങ്ങുന്ന മൗനികളായി, പ്രതികരണശേഷിയില്ലാത്തവരായി, രക്ഷിതാക്കൾക്ക് ഭാരമായി, സമൂഹത്തിന് ഒരു ബുദ്ധിമുട്ടായി അവർ രൂപാന്തരപ്പെടുകയാണ്. ആദ്യമായി ഒരു ഉയർന്ന ജനറേഷനിൽ ഒരു ഒരു മേൽ സീനിയർ എന്നുള്ള നിലയിൽ കുട്ടികളോട് എല്ലാവരോടും ഞാൻ പറയുന്നത്, അള്ളാഹു തആല നമുക്ക് തന്ന ഏറ്റവും വലിയ അനുഗ്രഹം കാര്യവിചാരത്തോടുകൂടി ചിന്തിക്കാനുള്ള ഹൃദയമാണ്, മനസ്സാണ്. ഈ മനസ്സെന്ന് പറയുന്നത് അള്ളാഹു തആല നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ആ മനസ്സിന് ഒരാൾക്കും കൊടുക്കരുത്. കൊടുത്താൽ അള്ളാഹു തആല ചെയ്തു തന്ന ഏറ്റവും വലിയ അനുഗ്രഹത്തോടുകൂടെ നിഷേധമാണ്. പഠിച്ചവൻ നമുക്ക് വിശേഷ ബുദ്ധി തന്നു. പരിശുദ്ധ ഖുർആൻ തന്നെ എത്രയോ സ്ഥലത്ത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? നിങ്ങൾ ഒറ്റ ആലോചിക്കുന്നില്ലേ? നിങ്ങൾ എന്തുകൊണ്ടാണ് മനസ്സിലാക്കാത്തത് എന്നിത്യാദി ചോദ്യങ്ങൾ ഖുർആൻ പല സ്ഥലത്തായി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അള്ളാഹു തആല നമുക്ക് തന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദാനം എന്ന് പറയുന്നത് സ്വതന്ത്രമായി ചിന്തിക്കാനുള്ള സംഗതിയാണ്. എൻ്റെ ചങ്ങാതി ഇന്ന മാതിരിയാണ്, എൻ്റെ കോളേജിൽ ഇങ്ങനെയാണ്, എൻ്റെ കോളേജിലെ കോളേജ് ഡേ ഈ വിധത്തിലാണ് എന്ന് മറ്റാരെങ്കിലും തയ്യാറാക്കി കൊണ്ടുവരുന്ന റെഡിമെയ്ഡായിട്ടുള്ള സിദ്ധാന്തങ്ങൾ ഏറ്റുവാങ്ങി സ്വയം നശിപ്പിക്കുന്ന നശിക്കുന്നവരുടെ കൂട്ടത്തിൽ നിന്ന് മോചനം നേടാൻ കഴിയണമെന്നതാണ് ആദ്യം ഒരു എളിയ സീനിയർ എന്നുള്ള നിലയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അത് വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. പലപ്പോഴും കുട്ടികൾ അങ്ങനെ ആ ആ പിയർ ഗ്രൂപ്പ് പ്രഷറിൽ വന്നു ചേരുകയാണ്. രണ്ടാമതൊരു കാര്യം, ഇവിടെ എല്ലാവരും പറയാറുണ്ട്, കോളേജുകളിൽ അരാജകത്വം ഉണ്ടാകുന്നു, പ്രശ്നങ്ങളുണ്ടാകുന്നു. ഞാൻ വിദ്യാഭ്യാസ വകുപ്പിൽ ചുമതല വഹിച്ച് പ്രവർത്തിച്ചൊരു കാ- കാലത്ത് എന്നോട് ചോദിച്ചിട്ടുള്ള ആൾക്കാർ, നിങ്ങൾക്ക് ശക്തമായ നിയമനിർമ്മാണം കൊണ്ടുവന്ന് ഈ റാഗിങ് നിർത്തിക്കൂടെ എന്ന്. അപ്പം ഞാനന്ന് ഇതിൻ്റെ സാധ്യതകളൊക്കെ നോക്കാൻ വേണ്ടി നിലവിലുള്ള ആൻറ്റി റാഗിങ് റെഗുലേഷൻ നോക്കുകയുണ്ടായി. നല്ല നിയമം, അസ്ഥ നിയമമാണ്. ഏതെല്ലാം ഒരു ലൂപ്പ് ഹോളുമില്ലാതെ നന്നായി കൊണ്ടുവന്ന ഒരു നിയമമാണ് നിലവിലുള്ള നിയമം. എന്നിട്ടും എന്തുകൊണ്ടാണ് ലംഘിക്കുന്നത്? അവിടെയാണ് ഇതുപോലുള്ള സ്ഥാപനങ്ങൾ നടത്തുന്ന കോൺഫറൻസിലെ സന്ദേശത്തിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത്. വളരെ ഗൗരവമായി കാണേണ്ട ഒരു സംഗതി എന്ന് പറയുന്നത്, ഇത്തരം ഒരു സമീപനത്തിൽ നിന്നുകൊണ്ട് എന്ത് നിയമം നിങ്ങൾ ഉണ്ടാക്കിയാലും തടയാൻ ഒക്കില്ല. അന്തരാത്മാവിൻ്റെ പ്രചോദനം കൂടാതെ ഒരു തെറ്റിൽ നിന്നും മോചിതനായി നിൽക്കാൻ ഒക്കില്ല. നിയമത്തിന് എന്തെല്ലാം വഴികളുണ്ട്, നിയമത്തിൻ്റെ കണ്ണ് വെട്ടിക്കാൻ എന്തെല്ലാം വഴികളുണ്ട്. പക്ഷേ ആരുടെ മുമ്പിൽ കണ്ണ് വെട്ടാൻ കഴിയാ കെട്ടിക്കാൻ കഴിയാത്ത സംഗതി അള്ളാഹുവിൻ്റെ മുമ്പിലാണ്. അള്ളാഹുവിൻ്റെ മുമ്പിൽ ഈ ഒരു വിദ്യയും പറ്റില്ല, റെക്കമെൻഡേഷൻ പറ്റില്ല, മറ്റ് ശുപാർശക്കാർ പറ്റില്ല. അത് നമ്മൾ സ്വയം തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. ആ സ്വഭാവത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നതിന് ഗൗരവതരമായ ചില ചിന്തകൾ വേണം. അത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ പറയുന്ന പോലെയല്ല, നിങ്ങൾ ക്യാമ്പസിനകത്തുള്ള കുട്ടികളാണ്, നിങ്ങൾക്കേ പറ്റൂ. പരിവർത്തനത്തിൻ്റെ ചാലകശക്തികളാകാൻ ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് കഴിയില്ല, നിങ്ങൾക്ക് മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. മറ്റൊന്ന്, ചിലർ പറയാറുണ്ട്, പഠിച്ചു പോയിട്ട് മറ്റ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന സമയത്ത് ഇവിടെ പല കോഴ്സുമുണ്ട്, ആഡ് ഓൺ കോഴ്സ്, സോഫ്റ്റ് മറ്റ് റെഗുലർ കോഴ്സിൻ്റെ പുറമേ. ഇതെല്ലാം പഠിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നു? നമ്മുടെ ജീവിതത്തെ ഇതിനനുസരിച്ച് ക്രമപ്പെടുത്തണമെങ്കിൽ തുടക്കം മുതൽ തന്നെ അങ്ങനെ ചിന്തയുണ്ടാകണം. നമ്മൾ ധാരാളം പറയാറുണ്ട് മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ടെക്സ്റ്റ് ബുക്കിൽ മദ്യപിച്ചാലുള്ള ദോഷം എന്താണ്, മോഷണം നടത്തിയാലുള്ള ദോഷം എന്താണ് എന്നിത്യാദി കാര്യങ്ങൾ അച്ചടിച്ച് കാണാപ്പാഠം പഠിക്കാനല്ല. മൂല്യങ്ങളിൽ ബോധമുണ്ടാകണമെങ്കിൽ അങ്ങനെയുള്ളൊരു പശ്ചാത്തലം ക്യാമ്പസിലുണ്ടാകണം. ഞങ്ങൾക്ക് പുറത്തുനിന്ന് വന്നിട്ട് ഉണ്ടാക്കാൻ ഒക്കില്ല. തിരുത്തൽ ശക്തികൾ നിങ്ങളാണ്. നിങ്ങളുടെ പ്രായം കൊണ്ട്, നിങ്ങളുടെ ചിന്താശക്തി കൊണ്ട് പരിവർത്തനത്തിൻ്റെ ചാലകശക്തികളായി പ്രവർത്തിക്കാൻ കഴിയുന്ന കുട്ടികളാണ് നിങ്ങൾ. നിങ്ങളിലാണ് എല്ലാവരുടെയും വിശ്വാസം. ഈ ഞങ്ങളുടെ തലമുറക്കാകട്ടെ, ഇനി വരാനിരിക്കുന്ന സീനിയേഴ്സിനാകട്ടെ, എല്ലാവർക്കും വഴികാട്ടികളായി നിൽക്കേണ്ടത് കുട്ടികൾ തന്നെയാണ്.
മറ്റൊരു സംഗതി ഇവിടെ മൗലിയനെ നേരത്തെ പറഞ്ഞു, ഞാൻ കേട്ടു, പല വിധത്തിലുള്ള സംഘർഷങ്ങളെപ്പറ്റി, ക്രൂരകൃത്യങ്ങളെക്കുറിച്ച്. എന്താ പേടിയില്ലാത്തത്? ഒരു സിനിമ കാണുന്ന സമയത്ത് അല്ലെങ്കിൽ അതേമാതിരി ഒരു ത്രിൽ കാണിക്കുന്ന സമയത്ത് പാളിപ്പോകുന്നത് എന്തുകൊണ്ടാണ്? പാളിപ്പോകുന്നത് അടിസ്ഥാനപരമായിട്ടുള്ള ചിന്തകൾ, മൂല്യങ്ങളെപ്പറ്റി ഇല്ലാത്തത് കൊണ്ടാണ്. അതുണ്ടായാൽ മാത്രമേ ജീവിതത്തിൽ വിജയമുണ്ടാക്കാൻ സാധിക്കൂ. എല്ലാവരും എല്ലാ പോലെ പൾപ്പ് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും രൂപപ്പെടുത്തിയെടുക്കാൻ കഴിയുന്ന ഒരു പരുവത്തിൽ ജീവിച്ചിട്ട് എന്താ കാര്യം? അപ്പം അതിനുള്ള തിരുത്തൽ ശക്തികളായി, പ്രേരകമായ ഒരു സമ്മർദ്ദമായി ഇതിനെ നമുക്ക് കാണാവുന്നതാണ്. ആ നിലയിൽ തന്നെയുള്ള കാഴ്ചപ്പാടുകളും തീർച്ചയായിട്ടും വേണ്ടതുണ്ട്. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അത് ആർദ്രതയാണ്. ആർദ്രത എങ്ങനെയാണ് കിട്ടുന്നത്? കമ്പാഷൻ എങ്ങനെയാണ് കിട്ടുന്നത്? ഗൗരവമായി നമ്മൾ ചിന്തിക്കേണ്ട ഒരു സംഗതിയാണത്. സ്വന്തം ഒരു ഒരു ഒരാളുടെ സങ്കടപ്പെടുന്ന ഒരു കുട്ടിയുടെ അല്ലെങ്കിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രോഗിയുടെ അടുത്ത് നിങ്ങൾ പോയിട്ട് അല്പസമയം നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാകും ആർദ്രതയ്ക്ക് എന്തുമാത്രം വിലയുണ്ട്. ഞാൻ ഇന്ന് രാവിലെയും ഒരു വലിയ ക്യാമ്പിൽ പെയിൻ ആൻഡ് പാലറ്റീവിലെ രോഗികളുടെ കൂടെ കുറേ സമയം നിൽക്കുകയായിരുന്നു. ആ പോകുന്ന സമയത്തൊക്കെ ഓരോരുത്തർ കാണുന്ന സമയത്തും എൻ്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. അത് ബുക്ക് വായിക്കുന്ന സമയത്തും ഉണ്ടാവില്ല. അവരുടെ അടുത്ത് പോവുകയും എൻ്റെ ബാധ്യതയാണ്, എൻ്റെ പ്രായത്തിൽ എനിക്ക് നല്ല ശക്തിയുണ്ട്, എന്നെ കാണാൻ കൊള്ളാം, അല്ലെങ്കിൽ നല്ല കരുത്തുണ്ട്, എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, എൻ്റെ ബാപ്പക്കും ബാപ്പക്കിൻ്റെ ബാപ്പക്കൊക്കെ ഉള്ള ഇഷ്ടം പോലെ സമ്പത്തുണ്ട്, എനിക്കെന്താ പേടിക്കാൻ എന്ന് വിചാരിക്കുന്നതിന് പകരം ഏതൊരു നിമിഷവും ഒരാൾക്ക് രോഗിയാകാം. ആ രോഗിയെ നോക്കാൻ ചിലപ്പോൾ സ്വന്തം മക്കൾ തന്നെ സ്ഥലത്തുണ്ടായെന്ന് വരില്ല. അന്യരായ കുട്ടികൾ അവിടെ വന്ന് അവരെ കൂടെ കഴിയുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ആർദ്രത എന്ന് പറയുന്ന സംഗതി അത് രൂപപ്പെടുത്തിയെടുക്കാനും എല്ലാവരും ശ്രമിക്കണം. പിക്നിക്ക് പോകുന്നത് നല്ലതാണ്, ടൂറ് പോകുന്നത് നല്ലതല്ല, വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതിനേക്കാളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ പരിവർത്തനമുണ്ടാക്കുക. സങ്കടപ്പെടുന്ന കുറേ ആളുകൾ അവരെവിടെയാണോ അവരെ പോയി കണ്ട് അല്പസമയം അവരുടെ കൂടെ ചെലവഴിക്കുക എന്നുള്ളത്. ചെറിയ പ്രായത്തിൽ വൃദ്ധന്മാരുടെ അടുത്ത് നിങ്ങൾ കാര്യമായിട്ടൊന്നും പറഞ്ഞു കൊടുക്കണമെന്നില്ല, അവരുടെ അടുത്ത് നിങ്ങൾ ചെല്ലുന്നത് തന്നെ അവർക്കൊരാശ്വാസമാണ്. നോക്കാൻ ആളില്ലാതെ, ശ്രദ്ധിക്കാൻ ആളില്ലാതെ കഴിയുന്നവർക്ക് നല്ല കുട്ടികളായ നിങ്ങളുടെ ഒരു ഇടപെടൽ നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റാൻ സഹായകരമായി തീരുമെന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. മറ്റു കാര്യങ്ങൾ ഞാൻ നീട്ടി പറയുന്നില്ല. വളരെ ഭംഗിയായി ഈ പരിപാടി സംഘടിപ്പിച്ച വിസ്ഡം ഗ്രൂപ്പിൻ്റെ എല്ലാ നേതാക്കന്മാരെയും ശുദ്ധമായ മനസ്സോടുകൂടി എത്തിയ കുട്ടികളെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.